ഒരു വർഷം എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ സുചിത്ര ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുന്നേ ഒരു വർഷം മുന്നേ നടന്ന കാര്യത്തിന് ഇപ്പോഴാണോ പരാതി കൊടുക്കുന്നതെന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചു. ആ ഒരു വാക്കേ സുചിത്ര പറഞ്ഞുള്ളൂ എന്നെങ്കിലും പൊതുവെ അതിനെ ഒന്ന് വിലയിരുത്തുവാണെങ്കിൽ ഹണി റോസ് ഈ ചെയ്ത പ്രവൃത്തിയോട് അവർക്കൊക്കെ വിയോജിപ്പുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സിനിമാ രംഗത്തുള്ള ഒരു നടിമാരും ഹണി റോസിനെതിരായിട്ടൊരു വാക്കുപോലും പറഞ്ഞില്ല. എന്തിന് മാരാര് പോലും, മാരാര് സിനിമാ രംഗത്തുള്ളവരെ മാത്രമേ സപ്പോർട്ട് ചെയ്ത് പറയുള്ളൂ, അല്ല ന്യായത്തിൻ്റെ പുറത്തൊന്നുമല്ല. ബോച്ചയ്ക്കിട്ട് അടി കൊടുക്കണമെന്നൊക്കെ മാരാര് പറയുന്നുണ്ട്. ഈ പറയുന്ന മാരാര് ബിഗ് ബോസിൽ കിടന്ന് ഡബിൾ മീനിങ് സംസാരിച്ചതിന് കയ്യും കണക്കും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അന്ന് കുറേ പേരൊക്കെ പുള്ളിയെ കൈയടിച്ച് പോയിട്ടുണ്ട്. എന്നാലും പുള്ളി വന്ന വഴി മറക്കുന്ന പോലെ പുള്ളി എന്താ ചെയ്തത്, പുള്ളി എന്താ പറഞ്ഞതെന്നൊക്കെ മറന്നിട്ട് ബോച്ചെ ഡബിൾ മീനിങ് സംസാരിച്ചത് ഈ ലോകത്തെ ഏറ്റവും വലിയ കുറ്റം എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നുണ്ട്. അതുപോലെ പക്ഷേ ധൈര്യപൂർവ്വം സിനിമാ രംഗത്തു നിന്ന് ആദ്യമായിട്ടൊരു സ്ത്രീ വന്ന് ഒരു സ്ത്രീ വന്ന് പരസ്യമായിട്ട് ഹണി റോസിൻ്റെ ഭാഗത്ത് ചെറിയ തെറ്റാണേലും ഉണ്ട് എന്ന് പറയുന്നത് സുചിത്ര നായർ. ആ കൂടെ ആ ധൈര്യത്തിനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ഹണി റോസിനെ പറ്റി നമ്മൾ വാ തുറന്നിട്ടുണ്ടെങ്കിൽ കേസാവും, അകത്ത് പോവും. ആ ഒരു രീതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണം ഹണി റോസിനിപ്പം മാധ്യമ പട മൊത്തം ഹണി റോസിൻ്റെ പുറകിൽ അണിനിരന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ആൾക്കാരെല്ലാം അണിനിരന്നിട്ടുണ്ട്. പിന്നെ കോടതി കൊണ്ട് രഹസ്യമൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബോച്ചയെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഹണി റോസ് എന്ന് പറയുന്ന ആ ആ കുട്ടിയുടെ പുറകിൽ വൻ ശക്തികൾ, ഇതൊന്നും അല്ലാതെ ഹിഡൻ ശക്തികളുണ്ട്, നമ്മൾ കാണാത്ത കുറേ ഒളിഞ്ഞിരിക്കുന്ന ശക്തികളുണ്ട്. ആകെ കൂടി ഒരാളൊന്ന് പരസ്യമായിട്ട് പ്രതികരിച്ചത് രാഹുൽ ഈശ്വറാണ്. ആ രാഹുൽ ഈശ്വറിനെ പിടിച്ച് അകത്തിടാനാണ് ഇപ്പം നോക്കുന്നത്. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ കാര്യ കാര്യത്തിൽ പോലീസ് ആകെ കൂടി ഞെട്ടിയിരിക്കുക. നിയമസഹായം തേടും, നിയമ ഉപദേശം തേടാൻ പോവുക പോലീസ്. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അവർ ബോച്ചെ പിടിച്ചകത്തിട്ടതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഹണി റോസ് കൊടുത്ത ഒരു പരാതിയിൽ അനുവാദമില്ലാതെ ശരീരത്തിൽ തൊട്ടു എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അത് ശരിയാണ്, ആ പിടിച്ച് വട്ടമൊക്കെ കറക്കിയത് അനുവാദമില്ലാതെ തൊട്ടു എന്ന് അപ്പോഴും കിടക്കുന്നു. ഈ അനുവാദമില്ലാതെ തൊട്ടത് എത്ര കാലം മുന്നേ, എന്നിട്ടും പിന്നെ ഉദ്ഘാടനവും അതും ഇതൊക്കെ നടന്നു പോയിട്ടുണ്ട്. ആദ്യകാലത്ത് ആദ്യത്തെ ഒരു ഇത് വന്നപ്പോഴത്തെ ഓൺ the സ്പോട്ടിൽ നമുക്ക് റിയാക്ട് ചെയ്യാം. ഒരു സ്ത്രീയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഒരു പുരുഷൻ്റെ നോട്ടത്തിൽ ഒരു അപാകതയുണ്ട്, ആ സെക്കൻഡിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ദൈവം സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. തൊടുവൊന്നും വേണ്ട, നോട്ടത്തിൽ അപാകതയുണ്ടെ കണ്ടുപിടിക്കാൻ പറ്റും. സ്ത്രീക്ക് മാ സ്ത്രീക്ക് ആ കഴിവുണ്ട്, എല്ലാ സ്ത്രീക്കും. അപ്പോൾ ആദ്യ തൊട്ടേലും നോട്ടത്തിലും ഒക്കെ ഒരു അപാകത തോന്നിയിരുന്നേ അന്നെങ്കിൽ കൊടുക്കാം. ഒരു വർഷക്കാലം ഇരുന്ന് ആലോചിച്ച് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ആലോചിച്ചെടുക്കേണ്ടത്ര ഒരു കാര്യം ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും ഇപ്പം സപ്പോർട്ടായിട്ട്. അത് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി ഇന്നലെ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്.
സ്ത്രീകളോടൊരു നോട്ടത്തിലോ വാക്കിലോ ഒക്കെ സ്ത്രീകളെ മോശമായിട്ട് ചെയ്തിട്ടുണ്ട്, ശിക്ഷ കിട്ടും എന്നുള്ളൊരിത് വന്നിട്ടുണ്ട്. ഇത് കേട്ട് എല്ലാ സ്ത്രീകളും കൂടെ നിങ്ങളാരും കൈയടിക്കാൻ നിൽക്കണ്ട. സ്ത്രീകൾക്ക് ഇത്രയും നല്ല നീതി കിട്ടിയല്ലോ, ആഹാ കൊള്ളാം പൊളിച്ചു എന്നും പറഞ്ഞ് നിങ്ങളിരിക്കണ്ട. നിങ്ങൾക്കൊരു ആൺകൊച്ചുണ്ടെങ്കിൽ, സത്യമായിട്ടും അത് കേട്ടപ്പോൾ എനിക്ക് പേടിയാണ് തോന്നിയത്. എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു ആൺകൊച്ചുണ്ടെങ്കിൽ അവനെ ഇന്ന് തൊട്ട് അതുപോലെ സൂക്ഷിച്ച് വേണം വളർത്താൻ. പണ്ട് പെൺകുട്ടികളെ ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇലയെ വീണാലെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ കാത്തു സൂക്ഷിക്കാൻ. ഇന്ന് കാലം മാറി ആൺകൊച്ചുങ്ങളെ നിങ്ങൾ അതുപോലെ കാത്തു സൂക്ഷിച്ചോണം. ആണിൻ്റെ നോട്ടം തന്നെ മാറിയാൽ അവനകത്ത് കിടക്കുവേ, അത് ആലോചിച്ചോണം. അപ്പം ഒരു പെണ്ണിനെ കണ്ട ഒരു സൈഡ് ചേർന്ന് നോക്കാതെ അവളോട് വലിയ കൂട്ടിനൊന്നും പോകാതെ സ്കൂളിലും കോളേജിലും ഒക്കെ പോന്നിട്ട് അങ്ങനെ തിരിച്ചു പോരാൻ നിങ്ങൾ ആൺകൊച്ചുങ്ങളോട് പറയേണ്ട അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അല്ലാതെ സ്ത്രീക്ക് ഇത്ര നല്ല നിയമം വന്നെന്ന് പറഞ്ഞ് കൈയടിച്ച് പാസ്സാക്കിയിട്ട് കാര്യമില്ല. അത് ഞാൻ പറയാനുള്ള കാര്യം വെച്ചാൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ അത്രയും സ്ത്രീകൾ ദുരുപയോഗം ചെയ്ത കഥയെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അല്ലാതെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി നല്ല നിയമങ്ങളാണെന്ന് പറഞ്ഞ് കൈയടിക്കുമ്പോൾ മനസ്സിലാകുക അതെടുത്ത് പ്രയോഗിക്കുന്നത് ആവശ്യമില്ലാത്ത സ്ത്രീകൾ. കാരണം അവരത് ആ നിയമം എടുത്ത് ദുരുപയോഗം ചെയ്യും. ഞാനത് കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടു നിന്ന ഒരു ഒരു സ്ത്രീയുടെ സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അയൽവക്കത്ത് അപ്പുറം രണ്ട് കൂട്ടർ തമ്മിൽ, അവർ രണ്ട് കൂട്ടർ തമ്മിൽ വഴിത്തർക്കം, അതിർത്തി തർക്കം ഒക്കെ നടക്കുന്നു. വഴിത്തർക്കം നടന്ന് അങ്ങേയറ്റമായപ്പോഴത്തേനും ആ ഒരു വീട്ടിലെ സ്ത്രീ ഇറങ്ങി വന്ന് നൈറ്റി ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നിട്ട് അവർ പറഞ്ഞൊരു ഡയലോഗ് ഞാനത് ഒരിക്കലും മറക്കില്ല. ഞാൻ ഈ നൈറ്റി ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഒരു വലിച്ചങ്ങ് കീറും. കീറിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടൊരു പോക്കുണ്ട്. അത് പോയാൽ പിന്നെ ഇവൻ അകത്താണ്, ഏത് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവൻ അകത്താണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അവൻ കയറി പിടിക്കാൻ വന്നെന്നാ പറയാൻ പോകുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ഒന്നുമില്ല, അവിടെ കഴിഞ്ഞ കാര്യം. പിടിച്ചോ ഇല്ല എന്നുള്ളതൊന്നുമല്ല, ഓൺ the സ്പീ സ്പോട്ടിൽ അയാളെ പിടിച്ചകത്തിടും. പിന്നെയല്ലേ അന്വേഷണം. അന്വേഷിച്ചാലും വലിയ കാര്യമില്ല, സ്ത്രീകൾ പറയുന്നതിനാണ് വില. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ ഇത് കേട്ടപ്പോൾ സത്യമായിട്ട് എനിക്ക് പേടിയാണ്. എനിക്കൊരു ആങ്കൊച്ചാണുള്ളത്, അതുകൊണ്ട് എനിക്ക് പേടിയാണ് തോന്നിയത്. അയ്യോ എൻ്റെ ദൈവം, ഇനി അതുപോലെ വളർത്തണമല്ലോ എന്ന്. അതാണ് കാലം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ആനുകൂല്യമുള്ള എല്ലാവരും ഹണി റോസിൻ്റെ പുറകിലുണ്ട്. ഹണി റോസിനെതിരായിട്ട് ഒരാൾ പോലും ഒരു വാക്ക് പറയില്ല, പറയുന്നവരെ പിടിച്ചകത്തിടും. എന്നിട്ടും രാഹുൽ ഈശ്വർ പറഞ്ഞതിൻ്റെ പുറത്ത് ആത്മഹത്യയുടെ വക്കത്താ ഹണി റോസ് എന്നാ ഹണി റോസ് പറയുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു, നമ്മുടെ ബന്ധുക്കാരാൽ ഒറ്റപ്പെട്ടു, നമ്മളെ കാര്യമില്ലാത്ത ഒരു അവസ്ഥയെ നമുക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാമെന്നൊക്കെ തോന്നാം. പക്ഷേ ഇവിടെ ലോകം മൊത്തം ചുറ്റിനും കൂടി നിൽക്കുകയാണ് ഈ ഹണി റോസിൻ്റെ കൂടെ. ആകെ കൂടി രാഹുൽ ഈശ്വർ കിടന്ന് ഒന്നോ രണ്ടോ പറഞ്ഞു. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ജനങ്ങൾ മൊത്തം, സ്ത്രീകൾ ഉൾപ്പെടുന്ന ജനങ്ങൾ മൊത്തം ഹണി റോസിനെതിരാണ്. നേരത്തെ തന്നെ ഈ വസ്ത്രധാരണം ജനങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ജനങ്ങൾ നെവർ മൈൻഡിൽ അങ്ങ് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു വസ്ത്രധാരണ ഉപകരണമാക്കി ബോച്ചയെ പിടിച്ചകത്തിട്ടപ്പോൾ ഹണി റോസിനോടുള്ള വെറുപ്പ് ഒന്നുകൂടെ കൂടിയിട്ടേ ഉള്ളൂ ജനങ്ങൾക്ക്. ഇനി അങ്ങോട്ട് ഹണി റോസിൻ്റെ ഭാവിയെപ്പറ്റി പറയുവാണേലും നല്ല ഭാവിയൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ വ്യാപാരി വ്യവസായിയുടെ സംഘടനക്കാരെന്താണേലും ഹണി റോസ് ബോച്ചയുടെ ആൾക്കാർ ആ സംഘടനയ്ക്ക് എന്താണേലും നിർദ്ദേശം കൊടുത്തു കാണും, ഇനി ഒരിടത്തും ഒരു അവരിൽപ്പെട്ട ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് വിളിക്കരുതേ എന്നുള്ള നിർദ്ദേശം പോയി കാണും. രണ്ടാമത് ഹണി റോസിനെ ഇനി വിളിച്ചാൽ തന്നെ പണ്ടൊക്കെ വരുന്ന പോലത്തെ ഈ ആൾക്കൂട്ടം മുഴുവൻ അവിടെ ഈച്ച ആർക്കുന്ന പോലെ ചക്കര ഈച്ച വന്നിരിക്കുന്ന പോലെ അട്ട കടിച്ചു തൂങ്ങിക്കിടക്കുന്ന പോലെയൊക്കെ ആരും വന്ന് കിടച്ച് തൂങ്ങിക്കിടക്കാൻ ഉണ്ടാവില്ലെന്നുള്ളതും ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വന്ന് കിടന്നേനെയാണല്ലോ ഇവരിന്ന് പ്രശ്നമാക്കി. ഇവരത് മാർക്കറ്റിംഗ് ആക്കി ഇവർ ഉദ്ഘാടനത്തിന് പോയിട്ട് അത് തന്നെ എടുത്ത് ഇവരിന്ന് ഒരായുധമാക്കിയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പോകാൻ ഇനി ആൾക്കാരുണ്ടാവില്ല. പിന്നെ കൂടുതലും പോയിരുന്ന ബോച്ചെ ഫാൻസും ആന്ന് പറയാം. അപ്പം അതൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പം ഇനി ഉദ്ഘാടനത്തിന് വിളിക്കുക എന്ന് പറയുന്നതും അത്ര ഈസി ആയ കാര്യമല്ല. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഒരു സിനിമ വരാൻ പോകുന്നുണ്ടായിരുന്നു. ആ സിനിമ റിലീസിങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ആ ഒരു ചിന്താഗതി നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് റിലീസിങ് മാറ്റി വെക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു സിനിമയുടെ കാര്യം തന്നെ നോക്കുകയാണെങ്കിലും ഹൈ റെക്കമെൻഡിലെങ്ങാനും ആരേലും വലിയ വലിയ സ്റ്റാറുകൾ ആരേലും റെക്കമെൻഡ് ചെയ്ത് കിട്ടിയാലുള്ളൂ. ഇല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അവർ ഇനി വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ പണം മുടക്കി ഈ കുട്ടിയെ വെച്ചൊരു പടം ഇറങ്ങിയ ആ ഇറക്കിയാൽ ആ പടം വിജയിക്കണമെന്നുണ്ടോ, ആ പടം കാണാൻ ആൾക്കാർ പോകണമെന്നുണ്ടോ, അതൊക്കെ ചിന്തിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാർക്ക് സിനിമ സ്വപ്നമായിട്ട് അവർ പോകുന്നു. പക്ഷേ തിരിച്ചിറങ്ങിയിട്ട് അവർക്ക് ഈ പറയുന്ന അത്ര വേഷങ്ങളൊന്നും കിട്ടുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ബിഗ് ബോസിൽ അവർ കാണിച്ചു വെച്ചാൽ അവരോട് ജനങ്ങൾ വെറുക്കുവാണോ ഇഷ്ടപ്പെടുവാണോ ഒക്കെ വെച്ചാണ് പിന്നീട് അവരുടെ സിനിമാ ഭാവി പോകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജനങ്ങൾ വെറുക്കുകയാണെങ്കിൽ അവർക്കൊരു വേഷം കിട്ടുന്നില്ല. ഇവിടെ എന്താണേലും സുചിത്ര നായർ പരസ്യമായിട്ട് ഇത്രയും പറയാൻ കാണിച്ചൊരു ധൈര്യം ധൈര്യം സുചിത്ര എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഞാൻ സുചിത്രയ്ക്കെതിരെയാണ് വീഡിയോ പണ്ട് റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ പണ്ട് എതിരിട്ടിട്ടുണ്ട്. അതിന് മുന്നേ എനിക്ക് സുചിത്ര ഇഷ്ടമാണ്. പക്ഷേ എന്നാലും എതിരാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാര്യം ഡോക്ടർ റോബിനെയായിരുന്നു എനിക്കിഷ്ടം. സുചിത്ര റോബിനെതിരായിട്ട് പറയുന്നതുകൊണ്ട് ഞാൻ സുചിത്രയ്ക്കെതിരെയാണ് റിവ്യൂ ഇട്ടിരിക്കുന്നത്. പക്ഷേ അല്ല എന്നാലും ഒരു കാര്യം എടുത്ത് പറയാം. അന്നും ഇന്നും എനിക്ക് ചി ഞാൻ സുചിത്രയെ പറ്റി ആലോചിച്ചിരിക്കുന്ന ഒരു കാര്യം, നമ്മളീ മനോരമ ആഴ്ചപ്പതിപ്പ് അങ്ങനെ കുറേ ആഴ്ചപ്പതിപ്പുകളൊക്കെ ഉള്ള കാലത്ത് ആ ആഴ്ചപ്പതിപ്പിലൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ വരുമല്ലോ, നായകൻ്റെയും നായികയുടെയും ഒക്കെ ചിത്രം വരും. അതിൻ്റെ അകത്ത് ഏറ്റവും മനോഹരമായ ബോഡി ഷേപ്പായിട്ട് അവർ വരയ്ക്കുക, ദേവത അപ്സരസ് എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷെ അങ്ങനത്തെ ഒരു ബോഡി ഷേപ്പിൽ ഒരു സ്ത്രീയെ നമുക്ക് കാണാൻ കിട്ടില്ല. സത്യത്തിൽ അത്ര നല്ല വരയെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒതുക്കത്തിലുള്ള വരയാണ്. നല്ല ഇടയൊതുക്കമൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലും മുഖമാണേലും ബോഡി ഷേപ്പാണേലും എല്ലാം വരച്ച് വെക്കുന്ന അത്ര മനോഹരമായിട്ടാണ്. ആ വര പോലെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിരിക്കുന്ന സുചിത്ര നായർ മാത്രമേ ഉള്ളൂ. അവർ മാത്രമേ ആ ഒരു ആ ഒരു കലാകാരൻ്റെ ആ ഒരു എത്രയോ മനോഹരമായിട്ടുള്ള ബോഡി ഷേപ്പിൽ വരച്ചു വെക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം ആ ഒരു രൂപം പോലെ കണ്ടിരിക്കുന്നത് സുചിത്ര നായരുകൾ. വെച്ചുകെട്ടലുകളൊന്നുമില്ലാതെ തന്നെ വളരെ മനോഹരമായ ഒരു ബോഡി ഷേപ്പിൻ്റെ ഉടമസ്ഥയാണ് സുചിത്ര. പക്ഷേ ഇവിടെ പറഞ്ഞ അത് ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവർ ഒരു ഉദ്ഘാടനത്തിനോ അല്ലെ എവിടെ എന്തിനു വന്നാലും മാന്യമായിട്ട് അങ്ങേയറ്റം കേരള സംസ്കാരത്തെ മാനിച്ചുകൊണ്ടുള്ള ഡ്രസ്സ് മാത്രം അവർ മാന്യമായിട്ട് ഉടുക്കുന്നത് വേഷം സാരിയാണ്. ഈ സാരി നിങ്ങൾക്കറിയാലോ, സാരി എന്ന് പറയുന്ന അഞ്ച് മീറ്റർ അല്ലെ അഞ്ചര മീറ്ററുള്ള ഈ ഒരു തുണിയെ നമുക്ക് മാക്സിമം വൃത്തികേടായിട്ട് കൊടുക്കാൻ പറ്റും. എല്ലായിടവും കാണിച്ചുകൊണ്ട് മാക്സിമം വൃത്തികേടാക്കാം. അങ്ങനെ ആ സാരിക്കൊരു പ്രത്യേകതയുള്ളത്. അതേപോലെ നമ്മളെ അത്രയും കുലീനയായ ഒരു സ്ത്രീയാക്കാനും ഈ സാരിക്ക് തന്നെ സാധിക്കും. അങ്ങനെ രണ്ട് തരത്തിലും ഈ സാരി ഉടുക്കാമെന്നുള്ള ഒരു വലിയ പോയിന്റ് ഉണ്ട്. ഇവിടെ സുചിത്ര നായർ ആ സാരിയാണ് ഉടുക്കുന്നത്. അത് അത്രയും മനോഹരവും കുലീനത്വത്തോടും കൂടിയാണ് ആ കുട്ടി ആ സാരി എന്നും ഉടുത്തിട്ടുള്ളൂ. അങ്ങനെ തന്നെ ആ കുട്ടി പുറത്തും വന്നിരിക്കുന്നത്. പൊക്കിയടിച്ച് പറയുന്നതല്ല, യാഥാ ഞാനീ പറഞ്ഞതിലൊന്നും നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റില്ല. അവരൊരിടത്തും മോശമായിട്ട് പറയുന്നില്ല. അവരുടെ ഭംഗി ബോഡി ഷേപ്പ് മറ്റൊരു നടിക്കുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഇതാ ഹണി റോസിനും ബോഡി ഷേപ്പ് ഇല്ലെന്നല്ല, ഹണി റോസൊക്കെ സാധാരണ നല്ലൊരു ഷേപ്പുള്ള ഒരു പെങ്കൊച്ച് അത്രയേ ഉള്ളൂ, ഭംഗിയുള്ള ഒരു പെങ്കൊച്ച് അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ കണ്ടതൊക്കെ ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയുന്നു. പക്ഷേ സുചിത്ര നായർ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ എല്ലാം ഒന്നും വെച്ചിട്ടില്ലാതുള്ള. പക്ഷേ ഇപ്പം അന്ന വരുന്നുണ്ട്, അന്ന രാജൻ, ലച്ചു, അതൊക്കെ ആ ഒരു പെൺകുട്ടിയും സുചിത്ര നായരെയും കൂടെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. അല്ലാതെ കുറേ ശരീരം ഉണ്ടാകുന്നതിലല്ല ഷേപ്പ് എന്ന് പറഞ്ഞ്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഒരു ശരീരത്തിനുടമയായ സുചിത്ര ഒരിടത്തും വൾഗറായിട്ടോ വൃത്തികേടായിട്ടോ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സുചിത്രയാണ് ഇപ്പം ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അഭിപ്രായം പറയാൻ സുചിത്രയ്ക്ക് നല്ലൊരു ധൈര്യം മനസ്സിന് വേണം. കാരണം എപ്പോൾ അകത്ത് പോയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് പോലും ഒരു യൂട്യൂബർക്കും പറയാൻ പറ്റില്ല യൂട്യൂബർക്കെതിരെ കേസുണ്ട്. കാരണം വൻ ശക്തികൾ മുഴുവൻ ഹണി റോസിൻ്റെ പുറകിലാണ്. അതുകൊണ്ട് ഇപ്പം സ്ത്രീകളാണേലും ഹണി റോസിന് എതിരെ സംസാരിച്ചാൽ അവർ പിടിച്ചകത്തിടാൻ ചാൻസ് ഉണ്ട്. ആ സ്ഥാനത്താണ് സുചിത്ര ഇത് പറഞ്ഞിരിക്കുന്നത്. ആ അഭിപ്രായത്തിന് നമ്മൾ കൊടുക്കേണ്ട വാല്യൂ കൊടുക്കണം. അപ്പോൾ ഇനി എന്താണേലും ഇത് എന്തിൻ്റെ ഇതാണ്. ഇന്നിപ്പം രാഹുലീശ്വർ ഇന്നിപ്പോൾ ജാമ്യത്തിൻ്റെ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ രാഹുലീശ്വരനെ എങ്ങനെ ശിക്ഷിക്കണമെന്ന് പോലീസിന് അറിയത്തില്ല. കാരണം രാഹുലീശ്വർ ഹണി റോസിനെ കയറി പിടിച്ചിട്ടില്ല. ആകെ കൂടി ഇങ്ങനെ വർത്താനേ പറഞ്ഞുള്ളൂ. അതെന്ത് സൈബറിൻ്റെ സൈബർ കുറ്റങ്ങളിലെങ്ങാണ്ടാണ് വരുന്നത്. അതെന്ത് വെച്ച് കേസെടുക്കണമെന്നുള്ള കുലങ്കഷമായ ആലോചനയിലാണ് പോലീസ് അവിടം വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.